നമ്മുടെ ജീവിതചക്രം സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഉദയാസ്തമയവുമായി താരതമ്യം ചെയ്യാൻ വളരെ എളുപ്പമാണ്. നട്ടുച്ച നേരത്ത് കത്തിജ്വലിച്ചു നിൽക്കുന്ന സൂര്യനെപ്പോലെയും പതിനാലാം രാവിലെ പൂർണ്ണ ചന്ദ്രനെപ്പോലെയുമാണ് മനുഷ്യൻ്റെ യുവത്വം അഥവാ യൂത്ത്. സൂര്യൻ്റെ ഉദയവും അസ്തമയവും വളരെ ദുർബലമായ പ്രകാശവും വെളിച്ചവുമാണ് ഉണ്ടാവുക. സൂര്യൻ്റെ ഉദയസമയത്തും അസ്തമയ സമയത്തും വളരെ ദുർബലമായിട്ടുള്ള പ്രകാശമാണ് ഉണ്ടാവുക. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഉദയവും അസ്തമയവും, അഥവാ നമ്മുടെ ബാല്യകാല്യവും വാർദ്ധക്യകാലവും രണ്ടും ദുർബലതയുടെ നിമിഷങ്ങളാണ്. മാത്രമല്ല പരസഹായതയുടെ കാലഘട്ടം കൂടിയാണ്. മറ്റുള്ളവരിലേക്ക് നമ്മൾ സഹായം ആവശ്യമായി വരുന്ന സമയം. സത്യത്തിൽ വാർദ്ധക്യം എന്നത് ബാല്യകാലത്തിലെ നിസ്സഹായതയിലേക്കുള്ളൊരു തിരിച്ചുപോക്കാണ്. ആയതിനാൽ തന്നെ കുട്ടികൾക്ക് നാം നൽകുന്ന വാത്സല്യവും പരിഗണനയും മുതിർന്നവരായ പ്രായം ചെന്ന നമ്മുടെ കുടുംബത്തിലെ വയോജനങ്ങൾക്ക് നൽകേണ്ടതുണ്ട്. ജീവിതയാത്രയിലെ നല്ലൊരു ശതമാനവും മറ്റുള്ളവരുടെ സന്തോഷത്തിനായി ജീവിതത്തിൻ്റെ നല്ല കാലം പകുത്തു നൽകിയവരാണവർ. എന്നാൽ അവരുടെ ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങുമ്പോൾ ഇന്ന് പല വീടുകളിലും പല കുടുംബത്തിലും പ്രായം ചെന്നവർ ഒരു ഭാരമായി തോന്നുകയാണ്. അവർക്ക് വേണ്ട പരിഗണനയും ബഹുമാനമൊന്നും നൽകാതെ അവരെ ഒറ്റപ്പെടുത്തുന്നു. ചില ആളുകൾ അവരെ ഓൾഡ് ഏജ് ഹോം അഥവാ വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി തള്ളാറുണ്ട്. എന്നാൽ അവർ കൊണ്ട വെയിലാണ് നാം ഇന്ന് അനുഭവിക്കുന്ന തണലെന്ന് അറിയാതെ മറന്നുപോകുന്നു. മറന്നതല്ല, മറവിക്ക് വേണ്ടി ബോധപൂർവം അനസ്തേഷ്യ നൽകിയതാണ്. കുട്ടികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെ പെരുമാറി, പേരക്കുട്ടികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെ സമീപിച്ചു, വൈവാഹിക ജീവിതത്തിൽ ഭാര്യയും ഭർത്താക്കന്മാരും എങ്ങനെയായിരുന്നു എന്നൊക്കെ ചർച്ച ചെയ്ത നമ്മൾ കുടുംബത്തിലെ മുതിർന്നവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബജീവിതത്തിലെ മാതൃകകളെ ഇവിടെ സ്മരിക്കുകയാണ്. ഒരു ചരിത്രത്തിലേക്ക് പോകാം.
ഫതഹ് മക്ക ദിവസം അഥവാ മക്ക കീഴടക്കിയ, വിജയം കീഴടക്കിയ ദിവസം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് അബൂ ഖുഹാഫ ഉസ്മാൻ എന്നവർ തൻ്റെ ചെറിയ മകളുമായി മക്കയിലെ അബൂ ഖുബൈസ് കുന്നിനു മുകളിൽ കയറിക്കൊണ്ട് ദീ തുവ എന്ന സ്ഥലത്ത് സംഘടിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും മുസ്ലിങ്ങളും എന്ത് ചെയ്യുന്നു എന്ന് നിരീക്ഷിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് അബൂ ഖുഹാഫ, അവര് വഖദ് കുഫ ബസറുഹു, അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യത്തിൻ്റെ ബലഹീനത കാരണം അദ്ദേഹത്തിന് കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹം അന്ന് മുസ്ലിമായിട്ടുമില്ല. തൻ്റെ ചെറിയ മകളുമായിട്ട് മക്കയിലെ അബൂ ഖുബൈസ് കുന്നിന് മുകളിൽ കയറുകയാണ്. ചെറിയ മകൾ സഹായത്തിന് അവരെ കൂടെ പോയതാണ്. എന്നിട്ട് മകളോട് പറയാണ്, ദീ തുവ എന്ന ആ സ്ഥലത്ത് സംഘടിച്ച് നിൽക്കുന്നുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും, അവർ എന്ത് ചെയ്യുന്നു എന്ന് നീ നിരീക്ഷിച്ച് എനിക്ക് പറഞ്ഞുകൊണ്ട. ചെറിയ മകള് വിവരണങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. ഏകദേശം മക്ക കീഴടക്കുന്ന ഒരു വരവാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം മകളെയും കൂട്ടി തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു നടക്കുന്നുണ്ട്, കുന്ന് ഇറങ്ങി വരുന്നുണ്ട്. പക്ഷേ വീടെത്തും മുമ്പ് തന്നെ മുസ്ലിം പക്ഷം അവരെ കണ്ടുമുട്ടി. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു തന്നെ തൻ്റെ പിതാവിനെ മക്കയിലെ പള്ളിയിലെത്തിയ തിരുദൂതരുടെ സന്നിധിയിലേക്ക് കൊണ്ടുവന്നു. വളരെ പ്രായം ചെന്നിട്ടുണ്ട്. പ്രായം ചെന്നെന്ന് മാത്രമല്ല, പ്രായത്തിൻ്റെ ബലഹീനതയും അവശതയും അനുഭവിക്കുന്നുണ്ട്, കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ ഉപ്പയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ഫലമ്മാ റആഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂ കുഹ അബൂ ഖുഹാഫയെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പിതാവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടപ്പോൾ ഖാല, അവിടുന്ന് പറഞ്ഞു, ഹല്ലാ തറക്ത ശൈഖ ഫീ ബൈതിഹി ഹത്താ അകൂന അന ആതീഹി ഫീഹി. അല്ല, നിങ്ങൾക്ക് ഈ പ്രായം ചെന്ന, അഷൈഖ് എന്ന് പറഞ്ഞത് ഇവിടെ അർത്ഥം വാർദ്ധക്യ സഹജത്തിലൂടെ വന്ന പ്രായം ചെന്ന ആളുകൾക്കാണ് അറബിയിൽ അഷൈഖ് എന്ന പദത്തിൻ്റെ അർത്ഥം. മറ്റൊരു തസവൂഫിൻ്റെ ഭാഷയിൽ ഷെയ്ഖ് എന്നത് മറ്റൊരർത്ഥമാണ്. ഇവിടെ അറബി ഭാഷയിൽ ഷെയ്ഖ് എന്നതിനുദ്ദേശം പ്രായം ചെന്ന വാർദ്ധക്യം അനുഭവിക്കുന്ന ആളുകൾക്കാണ് ഷെയ്ഖ്, ഓൾഡ് മാൻ എന്ന് പറയാം.
ഹല്ലാ തറക്ത ശൈഖ ഫി ബൈത്തിഹി, ഈ പ്രായം ചെന്ന ഈ ഉപ്പയെ വീട്ടിൽ ആക്കിയാ പോരായിരുന്നോ, വീട്ടിൽ നിർത്തിയാ പോരായിരുന്നോ? ഹത്ത അക്കൂന അന ആതിഹി ഫി, ഉപ്പയുടെ അടുത്തേക്ക് ആ വീട്ടിലേക്ക് ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ, എന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ആ സമയത്ത് ഖാല അബൂബക്കർ, അദബിൻ്റെ ഉത്തമ ഉദാഹരണവും തിരു പ്രവാചകരോടുള്ള അടങ്ങാത്ത സ്നേഹത്തിൻ്റെ പ്രതീകവുമായിട്ടുള്ള സാഹിബുർ റസൂൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ് ഹുവ അഹഖു അൻ യംശിയ ഇലൈക മിൻ അൻ തംശിയ ഇലൈഹി അൻത. നബിയെ, നിങ്ങളുടെ അടുത്തേക്ക് അവർ വരുന്നതാണ് നിങ്ങൾ അവരുടെ അടുത്തേക്ക് പോകുന്നതിനേക്കാളും യോജിച്ചത്, അർഹതപ്പെട്ടത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫഅജ്ലസഹു ബൈന യദൈഹി, അവിടുത്തെ മുമ്പിൽ തിരുനൂ തിരുദൂതരുടെ മുമ്പിൽ തന്നെ വളരെ ആദരപൂർവ്വം അബൂ ഖുഹാഫയെ ഇരുത്തി. സുമ്മ മസഹ സദ്റ, അദ്ദേഹത്തിൻ്റെ നെഞ്ചിൻ്റെ ഭാഗത്തിങ്ങനെ കൈകൾ നബിത്തങ്ങൾ അവിടുത്തെ കൈകളെ കൊണ്ട് തടവിക്കൊടുത്തിട്ട് ധർമ്മോപദേശം നൽകി. അസ്ലിം, നിങ്ങൾ ഈ നേർമാർഗത്തിലേക്ക് വന്നാലും അത് സ്വീകരിച്ചാലും എന്ന് പറയേണ്ട താമസം തന്നെ അദ്ദേഹം അത് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തോട് ചെയ്ത സമീപനം, എന്തിനാണ് ഈ പ്രായം ചെന്ന ഉപ്പയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അവിടത്തെ വളരെ ബഹുമാനപൂർവ്വം ഇരുത്തി അവിടത്തെ നെഞ്ച് തടവിക്കൊടുത്ത് വളരെ ധർമ്മോപദേശം നൽകുന്ന ആ കാര്യം മാത്രമല്ല, അദ്ദേഹം വന്ന സമയത്ത് വകഅന്ന റഅസഹു സഗാമ, അദ്ദേഹത്തിൻ്റെ മുടിയെല്ലാം നരബാധിച്ച് വെളുത്തിരിക്കുന്നു. അവിടെ പ്രയോഗിച്ചിരിക്കുന്ന പദം അദ്ദേഹത്തിൻ്റെ മുടി, തലമുടി സഗാമ എന്നാണ്. അഥവാ കായും പൂവുമെല്ലാം വെളുത്ത നിറത്തിലുള്ള ഒരു തരം ചെടിയാണ് സഗാമ എന്ന് പറഞ്ഞാൽ. അദ്ദേഹത്തിൻ്റെ തലമുടി സഗാമ പോലെ ആയിട്ടുണ്ട്, അഥവാ നല്ല വെളുവെളുത്ത പോലെ ആയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ തലമുടി. വാർദ്ധക്യത്തിൻ്റെ അവശതയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ കൂടിയവരോട് പറഞ്ഞു, ഗയ്യിറു ഹാദാ മിൻ ശൈരിഹി, ഒന്ന് ഇദ്ദേഹത്തിൻ്റെ മുടിയൊക്കെ ഒന്ന് വെടിപ്പാക്കി നല്ല മൈലാഞ്ചിയൊക്കെ ഒന്ന് പൂശിക്കൊടുക്കൂ. കാരണം സ്വന്തമായി ഇതൊന്നും ചെയ്യാൻ കഴിവുള്ള ഒരാളല്ല അന്നേരം അബൂ ഖുഹാഫ. കണ്ണിന് കാഴ്ചയും കാഴ്ചക്ക് മങ്ങലും വന്നിട്ടുണ്ടല്ലോ. അവിടെ കൂടിയിരുന്നുള്ള ആളുകളെല്ലാം അതെല്ലാം വൃത്തിയാക്കി അദ്ദേഹത്തിന് നല്ല മുടിയെല്ലാം മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തു. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രായം ചെന്ന ഈ അബൂ ഖുഹാഫയോട് പെരുമാറിയ ഈ മഹോന്നത പെരുമാറ്റം നമുക്ക് മാതൃകാപരമാണ്. ആലോചിക്കണം, ഈ മക്ക വിജയം കീഴടക്കുന്നതിൻ്റെ മുമ്പ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പോലും ആ ഒരു ശത്രുതാ മനോഭാവത്തോടെ പെരുമാറിയ ആളായിരുന്നു അബൂ ഖുഹാഫ. ആ അബൂ ഖുഹാഫയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ഹൃദ്യമായി സ്വീകരിച്ചത്. അദ്ദേഹത്തിന് പിന്നീട് മനപരിവർത്തനമുണ്ടായി, ഇസ്ലാം സ്വീകരിച്ചു. അബൂ ഖുഹാഫ റളിയല്ലാഹു അൻഹുവായി മാറി. ലോകം എത്ര പുരോഗതി പ്രാപിച്ചാലും, എത്ര എത്ര ദിനങ്ങൾ അമ്മ ദിനമായും വയോജന ദിനമായും ആചരിച്ചാലും, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയിട്ടുള്ള ഉദാത്ത ഉത്കൃഷ്ട സ്വഭാവത്തിൻ്റെ മാതൃകകൾ അവിടേക്ക് ഒന്നുകൊണ്ടും എത്തിച്ചേരാൻ സാധിക്കില്ല. ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു തൻ്റെ ബുർദയിൽ പറഞ്ഞ പോലെ, ഫാഖൻ നബിയ്യിന ഫീ ഖൽഖിൻ വഫീ ഖുലുഖിൻ വലം യുദാനൂഹു ഫീ ഇൽമിൻ വലാ കറമി. ഫാഖൻ നബിയ്യിന ഫീ ഖൽഖിൻ വഫീ ഖുലുഖിൻ വലം യുദാനൂഹു ഫീ ഇൽമിൻ വലാ കറമി. സല്ലു അലൈഹി. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി. സൃഷ്ടി സൗന്ദര്യത്തിലും സ്വഭാവ മഹിമയിലും ഇതര ശ്രേഷ്ഠ പ്രവാചകന്മാരെക്കാൾ അവിടുന്ന് അത്യുത്തമരായിരിക്കുന്നു. മഹാനായ ഒരു ഗുരു ഗുരുവര്യർ പറയുന്നുണ്ട്, ഹുവ മിൻ സനിയാത്തിൽ കമാലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ സൽഗുണ സമ്പന്നതയിലും സമ്പൂർത്തീകരണം പ്രാപിച്ചവരാണ്. എല്ലാ മേഖലയിലും ഉത്തമ മാതൃകരായിട്ടുള്ളവരാണ്, ഉസ്വത്തുൻ ഹസനയായിട്ടുള്ളവരാണ് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മുന്നിലു മുന്നിലുള്ളവരുടെ അവസ്ഥകളെ മനസ്സിലാക്കാനും വേദനിക്കുന്നവനെ അനുകമ്പയോടെ പരിഹരിക്കാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. വരൂ, ഒരിക്കൽ കൂടി നമുക്ക് മദീനയിലേക്കൊന്ന് പോകാം. ബദർ യുദ്ധം കഴിഞ്ഞ് വിജയശ്രീലാളിതനായി തിരുനബിയും അനുചരരും മദീനയിലെത്തിയിരിക്കുന്നു. എഴുപതോളം തടവു പുള്ളികളുമുണ്ട് കൂടെ. അവർ ബന്ദികളാക്കപ്പെട്ടവരാണ്. ആ കൂട്ടത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യൻ അഥവാ ഉപ്പ അബ്ദുള്ള എന്നവരുടെ സഹോദരൻ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബുമുണ്ട്. ഇസ്ലാമിൻ്റെ ആവിർഭാവ കാലത്ത് തന്നെ ഇസ്ലാമിനെ അടുത്തറിയാനും മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാനും നബി തങ്ങളുടെ പിതൃവ്യനായിട്ടുള്ള അബ്ബാസ് എന്നവർക്കും അവരുടെ ഭാര്യ അൽ ഫദിൽ എന്നവർക്കും ഭാഗ്യമുണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ നേരത്തെ ഒരു എപ്പിസോഡിൽ അബുൽ ആസിൻ്റെ ചരിത്രം പറഞ്ഞ പോലെ അബൂ ജഹലിൻ്റെ കൂടെ അവിടുത്തെ പ്രലോഭനങ്ങളിൽ പെട്ടുകൊണ്ട് ബദറിലേക്ക് വന്നവരാണ്.
ആയതിനാൽ തന്നെ ബദർ യുദ്ധം നടക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം സ്വഹാബാക്കളോട് പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ചില ആളുകൾ വരും, അവർ നമ്മളോട് ശത്രുതാ മനോഭാവത്തോടു കൂടി യുദ്ധം ചെയ്യാൻ വരുന്നവരല്ല, ചില പ്രലോഭനങ്ങളിൽ പെട്ടുകൊണ്ട് വരുന്നവരാണ്. അവരെ നിങ്ങളൊന്നും ചെയ്യരുത്. അവരെ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അവരെ ജീവനോടെ പിടികൂടണം, അവരെ നിങ്ങൾ വധിക്കരുത്. അതിൽ പ്രത്യേകം അബ്ബാസ് എന്നവരുടെ പേരെടുത്ത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അബ്ബാസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യനാണ്, അഥവാ പിതൃ സഹോദരനാണ്. അവരെ ഒരു സ്വഹാബി യുദ്ധക്കളത്തിൽ വെച്ച് പിടികൂടിയിട്ടുണ്ട്. ബദർ യുദ്ധത്തിൽ അബുൽ യുസ്ർ കഅബ് ഇബ്നു അംർ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയാണ് അബ്ബാസ് എന്നവരെ തടവ് പുള്ളിയായി പിടിച്ചത്. അബുൽ യുസ്ർ എന്ന ഈ സ്വഹാബി മെലിഞ്ഞ് ശുഷ്കിച്ചവരും എന്നാൽ അബ്ബാസ് എന്നവരെ തടിച്ചു കൊഴുത്ത മല്ലനുമാണ്. അന്നേരം ഇവരെ പിടിച്ചു കൊണ്ടുവന്ന സമയത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട് അബുൽ യുസ്ർ എന്ന സ്വഹാബിയോട്, എങ്ങനെ ഇത് നിങ്ങൾക്ക് സാധ്യമായി എന്ന്. അപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, അബ്ബാസിനെ ജീവനോടെ പിടിക്കണമെന്ന നബിയെ അങ്ങയുടെ ആഹ്വാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പിടിക്കാൻ പരിശ്രമിച്ചു. അന്നേരം ഏതോ ഒരാൾ എന്നെ സഹായിക്കുന്നതായി അനുഭവപ്പെട്ടു. അന്നേരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലഖദ് അആന അലൈഹി മലക്കുൻ കരീമുൻ. ആ സമയത്ത് താങ്കളെ ബദറിൽ സഹായിച്ചത് ഒരു മലക്കാണ്. കാരണം അബുൽ യുസർ എന്നവർ ശരീരം വളരെ ശുഷ്കിച്ചവരും മെലിഞ്ഞവരുമാണ്. അബ്ബാസ് എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യനാണെങ്കിലോ ശരീരം നല്ല കൊഴുത്ത് നല്ല മല്ലനുമാണ്. പക്ഷേ അബുൽ യുസർ റളിയല്ലാഹു അൻഹു ബദറിൽ ഇദ്ദേഹത്തെ കീഴടക്കിയിട്ടുണ്ട്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവിടെ നിങ്ങളെ സഹായിച്ചത് മലക്കാണ്. ബദർ യുദ്ധത്തിൽ മലക്കുകളുടെ ഒരു സൈന്യം തന്നെ മുസ്ലിങ്ങൾക്ക് വേണ്ടി സ്വഹാബത്തിന് വേണ്ടി അണിനിരന്ന ചരിത്രമെല്ലാം നമുക്കറിയാം. ഏതായാലും ഇമാം ഇബ്നു സഅദ് റളിയ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു തൻ്റെ ത്വബഖാത്തിൽ ഉദ്ധരിക്കുന്നു, മദീനയിലെത്തിയ നേരത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പിതൃവ്യനായിട്ടുള്ള പ്രായം ചെന്ന അബ്ബാസിൻ്റെ വസ്ത്രധാരണ ശ്രദ്ധിച്ച സമയത്ത് അതത്ര ഉചിതമായിരുന്നില്ല. ഫനളറ ഇലൈഹി റസൂലുള്ളാഹി ഫലം യകുൻ അലൈഹി സൗബുൻ. അഥവാ തൻ്റെ പിതൃവ്യനായിട്ടുള്ള പ്രായം ചെന്ന ഉപ്പയുടെ സഹോദരൻ്റെ അടുക്കൽ ശരിയാം വണ്ണം ഒരു വസ്ത്രമൊന്നും ഉണ്ടായിരുന്നില്ല. അന്നേരം തിരുനബി അനുകമ്പയോടെ വർത്തിച്ചു. മദീനയിലെ അബ്ദുല്ലാഹിബ്നു ഉബയ്യ് റളിയല്ലാഹു അൻഹു എന്നവരുടെ വസ്ത്രം വാങ്ങി അബ്ബാസിനെ ധരിപ്പിച്ചു. നോക്കൂ, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരോടാണ് ഈ പെരുമാറുന്നത്?
മുസ്ലിംകളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി മക്കാ മുശ്രിക്കുകളോടൊപ്പം കൂടെ വന്നവരാണ് അബ്ബാസ്. എന്നാലോ തൻ്റെ കുടുംബക്കാരനുമാണ്, വാർദ്ധക്യത്തിൻ്റെ അവശത അനുഭവിക്കുന്നവരുമാണ്. അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുമാറുന്നത് നോക്കൂ. വസ്ത്രം ശരിയാവണ്ണം ഇല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ മദീനയിലെ അബ്ദുല്ലാഹിബ്നു ഉബയ്യ് റളിയല്ലാഹു അൻഹുവിന്റെ എന്നവരുടെ വസ്ത്രം വാങ്ങി അബ്ബാസിനെ ധരിപ്പിക്കുന്നു. യസീദ് ഇബ്നുൽ അസം എന്ന സ്വഹാബി പറയുന്നു റളിയല്ലാഹു അൻഹു, ഞങ്ങളങ്ങനെ തടവ് പുള്ളികളെ മദീനയുടെ പള്ളിയുടെ പരിസരത്തും മറ്റുമായി കെട്ടിയിട്ടു, അങ്ങനെ ബന്ധസ്ഥനാക്കിയിട്ടുണ്ട്. തടവ് പുള്ളികളെ പിടിക്കപ്പെട്ടവരാണല്ലോ, ഇവർ ഓടിപ്പോകാതിരിക്കാൻ മറ്റും വേണ്ടി മദീനയുടെ പള്ളിക്ക് പരിസരത്തൊക്കെ ആയിട്ട് ഇവരെ പല ഭാഗങ്ങളായിട്ട് കെട്ടിയിട്ടിട്ടുണ്ട്. അങ്ങനെ തിരുനബിയാണെങ്കിൽ തിരുനബിയാണെങ്കിൽ രാത്രി എത്ര വൈകിയിട്ടും ഉറങ്ങുന്നില്ല. ബദറിൽ നിന്നും പിടിക്കപ്പെട്ട തടവ് പുള്ളികളുമായി ഇവരെവിടെ എത്തിയിട്ടുണ്ട്? മദീനയിലെത്തിയിട്ടുണ്ട്. മദീനത്തെ പള്ളിക്ക് പരിസരത്തൊക്കെയാണ് ഈ തടവ് പുള്ളികളെ കെട്ടിയിട്ടിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീടോ മദീനത്തെ പള്ളീൻ്റെ പരിസരത്താണല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി എത്ര വൈകിയിട്ടും ഉറങ്ങുന്നില്ല. യസീദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇടയ്ക്കിടയ്ക്ക് നബി തങ്ങൾ വീട്ടിൽ നിന്നും രാത്രി പുറത്തു വന്ന് കാര്യങ്ങൾ നിരീക്ഷിക്കുന്നു. അപ്പോൾ ഉറക്കമൊഴിക്കുന്ന നബിയെ കണ്ടപ്പോൾ അവർ ചോദിച്ചു, ഇവർക്കെല്ലാം ഒരു കാവൽക്കാരായിക്കൊണ്ട് ചില പ്രത്യേകം സ്വഹാബിമാരെ ഏൽപ്പിച്ചിട്ടുണ്ട്, അവരെല്ലാം അത് നോക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് നബി ഉറങ്ങുന്നില്ല? അപ്പോൾ ഇവർ നബിയോട് ചോദിച്ചു, മാ അസ്ഹറക യാ നബിയല്ലാ, എന്താണ് നബിയെ അങ്ങയുടെ ഉറക്കം ഉറക്കം ഉറക്കമൊഴിക്കുന്നതിൻ്റെ കാരണം? എന്തുകൊണ്ടാണ് നബിയെ അങ്ങ് ഉറങ്ങാത്തത്? ആ സമയത്ത് ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഞാൻ വീട്ടിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ അനീനുൽ അബ്ബാസ്, ഞാൻ എൻ്റെ പിതൃവ്യനായിട്ടുള്ള വാർദ്ധക്യത്തിൻ്റെ അവശത അനുഭവിക്കുന്ന അബ്ബാസ് എന്നവരുടെ ഞെരുക്കം കേൾക്കുന്നു എൻ്റെ വീട്ടിലേക്ക്. അത് എന്നെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നു. അനീനുൽ അബ്ബാസ് ആയിരുന്നു നബി തങ്ങൾ ഉറക്കം കെടുത്തിയത്. പ്രായം ചെന്ന എന്നാൽ മുശ്രിക്കുകളോടൊപ്പം യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നവരാണ്, തടവുപുള്ളികളെ തടവുപുള്ളിയായിട്ട് പിടിക്കപ്പെട്ടവരാണ് അബ്ബാസ്. അവരെ കെട്ടിയിട്ടിട്ടതാണ്. സ്വാഭാവികമായി ആ പ്രായത്തിൻ്റെ അവശതയൊക്കെ കാരണം അദ്ദേഹത്തിന് രാത്രി ഒരു ഞെരുക്കം ശബ്ദം പുറപ്പെടുവിക്കുന്നുണ്ട്. ആ ശബ്ദം നബിത്തങ്ങളെ വീട്ടിലിങ്ങനെ കേൾക്കുന്ന സമയത്ത് നബിത്തങ്ങൾക്ക് ഉറക്കം വരുന്നില്ല, സങ്കടം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലേക്ക് തന്നെ പോയി.
പിന്നെ നബി തങ്ങൾക്ക് ആ ശബ്ദം കേൾക്കാതായി. അപ്പോൾ വീണ്ടും നബി തങ്ങൾ പുറത്തേക്ക് തന്നെ വന്നു. അവിടെ കാവൽ നിൽക്കുന്ന സ്വഹാബാക്കളോട് പറഞ്ഞു, മാലി ലാ അസ്മൗ അനീനൽ അബ്ബാസ്, എന്തുപറ്റി എൻ്റെ അബ്ബാസ് എന്നവരുടെ ആ ഞെരുക്കം ഞാനിപ്പോൾ കേൾക്കുന്നില്ലല്ലോ, എന്തുപറ്റി? കേൾക്കാതായപ്പോഴും നബി തങ്ങൾക്ക് സങ്കടം. അവർ പറഞ്ഞു, നബിയെ, അബ്ബാസ് എന്നവരുടെ ഉറ ഞെരുക്കം നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നു എന്നറിഞ്ഞപ്പോൾ അവരുടെ കെട്ടയച്ച് ഞങ്ങൾ വിട്ടിട്ടുണ്ട്. അവരെ ഇവിടെ തന്നെ നിർത്തിയിട്ടുണ്ട്, പക്ഷെ അദ്ദേഹത്തിൻ്റെ കെട്ടയച്ചിട്ടുണ്ട്. അപ്പോൾ അനുകമ്പയുള്ള മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്നാൽ നിങ്ങൾ മുഴുവൻ ബന്ദികളെയും കെട്ടയച്ചു വിടൂ, അവരുടേത് മാത്രമാക്കണമെന്നില്ല, നിങ്ങൾ എല്ലാവരുടെയും കെട്ടയച്ചിട്ട് നിങ്ങൾ അവരെ സംരക്ഷണത്തിൽ ആയിക്കൊ നിർത്തിക്കൊള്ളുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രായം ചെന്ന തൻ്റെ കുടുംബത്തിലെ മുതിർന്നവരോട് പെരുമാറിയ പെരുമാറ്റം നോക്കൂ. ശത്രുത ശത്രു സംഘത്തിൽ വന്നവരാണ് അബ്ബാസ് എന്നവർ. എന്നിട്ട് പോലും ഹൃദയത്തിൽ കാരുണ്യം നിറഞ്ഞു നിൽക്കുന്ന കാരുണ്യത്തിൻ്റെ ദൂതർ അഷ്റഫുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രായത്തിൻ്റെ ആധിക്യത്തിൻ്റെ അവശതയുടെ നിസ്സഹായതയുടെ ഞെരുക്കം നബി തങ്ങളുടെ ഉറക്കം കെടുത്തിയെങ്കിൽ എത്രമാത്രമായിരുന്നു അവിടുത്തെ ആ ഉത്കൃഷ്ട സ്വഭാവത്തിൻ്റെ മാതൃകകൾ. ഈ ചരിത്രം അതിൽ ഒന്നുകൂടി അതിൻ്റെ മറുഭാഗം, അങ്ങനെ ഇവരെ അടുത്ത ദിവസങ്ങളിൽ ഇവരെ എന്ത് ചെയ്യണം, പിടിക്കപ്പെട്ടവരെ തടവുപുള്ളികളായി പിടിക്കപ്പെട്ടവരെ എന്ത് ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് കൂടിയാലോചനയിലൂടെ ഒരു തീരുമാനമെടുത്തു. സാമ്പത്തികമായി കഴിവുള്ള ആളുകളൊക്കെ മോചനദ്രവ്യം നൽകട്ടെ, എന്നാൽ അവരെ നമുക്ക് മക്കയിലേക്ക് തന്നെ തിരിച്ചയക്കാം. അതിനും കഴിയാത്ത ആളുകളെ മദീനയിലുള്ള സ്വഹാബാക്കൾക്ക് അക്ഷരവും എഴുത്തും വായനയും പഠിപ്പിക്കാൻ വേണ്ടി ഏൽപ്പിക്കുകയും ചെയ്ത. അതിൽ അബ്ബാസ് എന്നവരോടും മോചനദ്രവ്യം നൽകാനായിരുന്നു ആവശ്യപ്പെട്ടത്. കാരണം അദ്ദേഹം വലിയൊരു സമ്പന്നനായിരുന്നു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, തറക്തനി ഫഖീറ ഖുറൈശിൻ മായിഷ്തു, ഞാൻ ഇനി ജീവിക്കുന്ന കാലം ഒരു ദരിദ്രവാസിയായി ജീവിക്കാനാണോ എന്നെ നിങ്ങൾ തീരുമാനിക്കുന്നത്?
മോചനദ്രവ്യമൊക്കെ നൽകാൻ മാത്രം എൻ്റെ പക്കൽ ഒന്നുമില്ലല്ലോ. ഞാൻ നിങ്ങൾ പറയുന്നത്ര മോചനദ്രവ്യം നൽകുകയാണെങ്കിൽ ഇനിയുള്ള ശിഷ്ടകാലം ഞാനൊരു ഫക്കീറായി, ഒരു ദരിദ്രവാസിയായി ജീവിക്കേണ്ടി വരൂലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. പക്ഷേ ബസീറത്ത് കൊണ്ട്, അകക്കണ്ണുകൊണ്ട് ഭൂതവും വർത്തമാനവും വായിക്കാൻ അറിയുന്ന ആരംഭപ്പൂവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ചോദിച്ചു, അല്ല, നിങ്ങൾ സ്വർണത്തിൻ്റെ വലിയ കീകൾ വലിയൊരു കീശയിലാക്കി വീടിൻ്റെ മുറ്റത്ത് കുഴിച്ചിട്ടില്ലേ കുഴിച്ചിട്ടിട്ടില്ലേ? നിങ്ങൾ ഭാര്യയോട് പറഞ്ഞിട്ടില്ലേ ഞാൻ എങ്ങാനും കൊല്ലപ്പെട്ടാൽ നിങ്ങൾക്കിത് ഉപകരിക്കാമെന്ന്? ഇതൊരു സ്വകാര്യ സംഭാഷണമായിരുന്നു. അഥവാ അബ്ബാസ് എന്നവരുടെയും അവിടുത്തെ ഭാര്യയുടെയും ഇടയിൽ നടന്ന ഒരു സംഭാഷണം. ആ സംഭാഷണം നബിത്തങ്ങൾ എടുത്ത് അബ്ബാസിനോട് ചോദിക്കുന്നു. അദ്ദേഹം ഉടനെ പറഞ്ഞു, യാ റസൂലല്ലാഹ് മാ അൻബഅക ഹാദാ ഇല്ലാ അല്ലാഹ്. ഞാൻ ഒരു സ്വകാര്യ സംഭാഷണം പറഞ്ഞ ഈ കാര്യം ഒരു വഹിയിലൂടെ അല്ലാതെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നല്ലാതെ ഒരിക്കലും ഇതറിയാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം വീണ്ടും തിരുദൂതരുടെ ആ റിസാലത്തിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അദ്ദേഹം മുസ്ലിമായിട്ടില്ല. പിന്നെ ഖൈബർ യുദ്ധത്തിൻ്റെ തൊട്ടടുത്ത നാളുകളിലാണ് അദ്ദേഹം മുസ്ലിമായത്. അബ്ബാസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ പുത്രൻ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ചരിത്രത്തിൽ വലിയ മഹത്തമായിട്ടുള്ള പല കാര്യങ്ങൾക്കും കാർമ്മികത്വം വഹിച്ച സ്വഹാബിയാണ് അദ്ദേഹത്തിൻ്റെ മകൻ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്തെല്ലാം പിന്നീട് ഇദ്ദേഹം വലിയ സേവനം ചെയ്തിട്ടുണ്ട്. ഹിജ്റ മുപ്പത്തിരണ്ടിലാണ് പിന്നെ ഇദ്ദേഹം വഫാത്താകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിച്ചുകൊണ്ട് അബ്ബാസ് റളിയല്ലാഹു അൻഹു പാട്ടുപാടിയ പാട്ടൊക്കെ ചരിത്ര പ്രസിദ്ധമാണ്. നമ്മൾ മുമ്പ് സഫിയ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമ്മായി നബി തങ്ങളെക്കുറിച്ച് പാടിയ വിലാപകാവ്യം പറഞ്ഞിരുന്നു എന്ന പോലെ നബി തങ്ങളുടെ പിതൃവ്യനായിട്ടുള്ള അബ്ബാസ് എന്നവരും നബി തങ്ങളെ പ്രകീർത്തിച്ച് പാട്ടുപാടിയിട്ടുണ്ട്. ഏതായാലും ഈ ചരിത്രത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് അനീനുൽ അബ്ബാസ് ബദർ യുദ്ധത്തിൽ തടവുപുള്ളിയായി മദീനയിൽ കൊണ്ടുവന്ന് മദീനത്തെ പള്ളിയുടെ പരിസരത്ത് കെട്ടിയിട്ടപ്പോൾ വാർദ്ധക്യത്തിൻ്റെ അവശത അനുഭവിച്ച് അനീനുൽ അബ്ബാസ് അബ്ബാസ് എന്നിവരുടെ ആ ഞെരുക്കം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉറക്കം കെടുത്തിയതും കെട്ടയച്ചു വിട്ടതും. അന്നേരം അവരെ മാത്രമാക്കണമെന്നില്ല, എല്ലാ ബന്ദികളെയും നിങ്ങൾ കെട്ടയച്ചു വിടുമെന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുകമ്പയുടെ കാരുണ്യത്തിൻ്റെ ആ മാതൃകയാണ്.
പ്രിയരെ, ഐക്യരാഷ്ട്രസഭ ഒക്ടോബർ ഒന്ന് വയോജന ദിനമായിട്ട് International Day of Older Person ആചരിക്കുന്നുണ്ട്. പ്രായം ചെന്നവർക്ക് സഹായകമാകുന്ന പല പദ്ധതികളൊക്കെ പ്രഖ്യാപിക്കാറുമുണ്ട്. എന്നാൽ ഇതിൻ്റെ ഗുണഫലങ്ങളൊന്നും ശരിയാം വിധം ഇപ്പോഴും ഇവർക്ക് ലഭ്യമായിട്ടില്ല. നമുക്ക് നമ്മുടെ കുടുംബത്തിൽ ചെയ്യാനുള്ളത്, നമ്മുടെ കുടുംബത്തിലെ മുതിർന്നവർ, വാർദ്ധക്യത്തിൻ്റെ അവശ അവശത അനുഭവിക്കുന്നവർ, നിസ്സഹായത അനുഭവിക്കുന്നവർ, അവരെയെല്ലാം തിരുദൂതർ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന മാതൃകയിൽ ചേർത്തു പിടിക്കാനും അവരെ പരിപാലിക്കാനും ശ്രദ്ധിക്കുക എന്നതാണ്. ഈ അടുത്ത കാലത്ത് ജപ്പാനിൽ നിന്നും പുറത്തു വന്ന വാർത്ത ഞെട്ടലോടെയാണ് ഞെട്ടലോടെയാണ് വായിച്ചത്. ജപ്പാനിൽ ഈ വർഷം നാൽപ്പതിനായിരം ആളുകളാണ് വീടുകളിൽ ഒറ്റക്ക് മരിച്ചത് ഈ വർഷം. അതിൽ നാലായിരം പേരുടെ മരണവിവരം അറിഞ്ഞത് തന്നെ മരണപ്പെട്ട് ഒരു മാസം കഴിഞ്ഞിട്ടാണ്. നൂറ്റി മുപ്പത് പേരുടെ മരണം ഒരു വർഷത്തോളം ആരും അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഏകാന്ത ഏകാന്ത മരണം അനുഭവിക്കുന്നു ലോകത്ത്. ഇതിനെ കൊഡോകുഷി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കൊഡോകുഷി, ഏകാന്ത മരണം, ആരുമില്ലാതെ വീട്ടിൽ ഒറ്റക്ക് മരിക്കുക. മരിച്ചിട്ട് മരിച്ചു എന്ന വിവരം പോലും പറയാൻ ആരില്ല. അതിന് പല കാരണങ്ങളും പറയുന്നുണ്ട്, ജനന നിരക്ക് കുറയുന്നതും മറ്റും. എന്നാൽ നമ്മുടെ നാടുകളിലും ഇന്ന് ഓൾഡ് ഏജ് ഹോമുകൾ, വൃദ്ധസദനങ്ങളെല്ലാം കൂടുകയാണ്. നമുക്ക് തിരുദൂതരുടെ മാതൃകയാണ് ഇതിൽ പഠിക്കാനുള്ളത്. വാർദ്ധക്യത്തിലേക്ക് അടുക്കുന്ന ആളുകൾക്ക് നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾ അനുഭവിക്കുന്ന ഒരു നിസ്സഹായത അവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ പരിചരിക്കുന്ന വിഷയത്തിൽ നമ്മൾ ക്ഷമ പാലിക്കേണ്ടി വരും, സഹിഷ്ണുതയോട് സഹിഷ്ണുത പാലിക്കേണ്ടി വരും. അവരോട് തമാശ പറഞ്ഞും കുടുംബവിശേഷങ്ങൾ പങ്കുവച്ചും വാർദ്ധക്യത്തിലെ ഒറ്റപ്പെടലിൽ നിന്നും അവരെ നമുക്ക് മോചിപ്പിക്കാം. ജീവിത സായാഹ്നത്തിൽ നിരാശ ബാധിച്ചിരിക്കുന്ന അവരോട് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ചും റബ്ബിൻ്റെ സ്നേഹത്തെക്കുറിച്ചും പറഞ്ഞ് അവർക്ക് പ്രതീക്ഷ നൽകാം. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന പ്രായം ചെന്ന ആളുകൾക്ക് ആശ്വാസമേകി കൂടെ നിൽക്കാം. അവസരം പാകപ്പെട്ട് വരുന്ന സമയങ്ങളിലെല്ലാം അവരെയും കൂട്ടി നമുക്കൊരു ഫാമിലി യാത്ര പോകാം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും ഭാര്യ ഭർത്താവിനോടാണെങ്കിലും ഭർത്താവ് ഭാര്യയോടാണെങ്കിലും രക്ഷിതാവ് മക്കളോടാണെങ്കിലും മക്കൾ രക്ഷിതാവിനോടാണെങ്കിലും സഹോദര സഹോദരിമാരോടാണെങ്കിലും കുടുംബക്കാരോടാണെങ്കിലും കുട്ടികളോടും പേരക്കുട്ടികളോടും നമ്മൾ ഇന്ന് പറഞ്ഞത് വാർദ്ധക്യത്തിൻ്റെ അവശത അനുഭവിക്കുന്ന പ്രായം ചെന്നവരോടും തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന ആ മാതൃകയിലൂടെ നമുക്ക് ബന്ധം സുദൃഢമാക്കിയെടുക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇത്രയും ദിവസങ്ങൾ നമ്മൾ കേട്ടതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സീറയാണ്, അവിടുത്തെ ചരിത്രമാണ്. ഹബീബിനോട് അടുക്കാനുള്ളൊരു സബബായി ഈ മജ്ലിസ് അള്ളാഹു മാറ്റിത്തരട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളുടെ പ്രാർത്ഥനകളിലെല്ലാം എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് വസിയത്ത് വസിയത്ത് ചെയ്തുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.